ഓം ശ്രീ ഗം ഗണപതയേ നമ. ജ്യോതിഷ സംഗീതയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. കൊല്ലവർഷം 1200 കുംഭമാസം 2025 ഫെബ്രുവരി 13 മുതൽ മാർച്ച് 14 വരെ ഈ 12 നക്ഷത്രക്കാർക്ക് രാജയോഗപ്രദമായ ജീവിതകാലമാണ് വരുന്നത്. പെട്ടെന്നുള്ള ഭാഗ്യനേട്ടങ്ങൾ ഇവരെ തേടിയെത്തും. നിറകുടമായ കുംഭം രാശിയിൽ സൂര്യൻ്റെ സഞ്ചാരം വ്യക്തിപ്രഭാവത്തിനും ജീവിതത്തിലെ ഉയർച്ചയ്ക്കും സാമ്പത്തിക നേട്ടത്തിനും ഈ 12 നക്ഷത്രക്കാർക്ക് വഴിയൊരുക്കും. ഈ കാലം പണം വാരുന്ന മാസമാണ് ഈ 12 നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ പോകുന്നത്. തൊഴിൽ നേട്ടവും സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവർക്കും ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂല സമയമാകുന്നു. ദേഹസുഖവും മനസന്തോഷവും മനോധൈര്യവും കൈവരിക്കുന്ന കാലമാണ്. എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നേറാൻ കഴിയുന്ന മാസമാണ് വരുന്നത്. സാമ്പത്തികമായി വിഷമം അനുഭവിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഭദ്രത കൈവരിക്കും. വിചാരിക്കാതെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുകയും അവിചാരിത നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ആ 12 നക്ഷത്രക്കാർ ആരാണെന്ന് പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കാണ്. അശ്വതി ഭരണി നക്ഷത്രക്കാരായ മേടക്കൂറുകാർക്ക് 11-ാം കൂറിലേക്കുള്ള സൂര്യൻ്റെ സഞ്ചാരം 5-ാം കൂറിൻ്റെ പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെ അധിപനും കൂടിയാകുന്നു. മക്കളുടെ കാര്യങ്ങൾക്ക് ഉയർച്ചയും ഉദ്ദേശിച്ച കാര്യങ്ങൾ സഫലമാകുകയും ചെയ്യും. 12-ലെ ശുക്രൻ ചെലവ് കുറയുകയും വരവ് കൂടുകയും ചെയ്യും. മനസ്സന്തോഷവും ദേഹസുഖവും ഉണ്ടാകും. രണ്ടാം കൂറിലുള്ള വ്യാഴവും സാമ്പത്തിക ഭദ്രത കൈവരിക്കും. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടും. തൊഴിലിൽ സ്ഥാനനേട്ടങ്ങളും സാമ്പത്തിക ലാഭവും ബിസിനസ് ചെയ്യുന്നവർക്ക് കൂടുതൽ ആദായവും ലഭിക്കും. അടുത്ത കാർത്തിക രോഹിണി മകീര്യം നക്ഷത്രക്കാരായ ഇടവക്കൂറുകാർക്ക് കർമ്മസ്ഥാനത്ത് 10-ാം കൂറിൽ സഞ്ചരിക്കുന്ന സൂര്യൻ 4-ാം ഭാവത്തിൻ്റെ അധിപനും കൂടിയാണ്. വീട്, സ്ഥലം, വാഹനം വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്.
വീട് പണിക്ക് തടസ്സമില്ലാതെ മുമ്പോട്ട് പോകും. പുതിയ തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ നേട്ടവും സർക്കാർ അംഗീകാരങ്ങളും സ്ഥാനപദവിയോ സ്ഥാനഗുണമോ സാമ്പത്തിക ഉയർച്ചയോ എന്നിവയെല്ലാം കൈവരിക്കുന്നതാകുന്നു. വിദേശത്ത് പോകാനും അവിടെയുള്ളവർക്ക് അഭിവൃദ്ധിയും ഉണ്ടാകും. പുതിയ ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ് ചെയ്യാനും ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടവും കൂടുതൽ ആദായവും ഉണ്ടാകും. എല്ലാ തരത്തിലും അനുകൂലമായി ഭവിക്കുന്ന മാസമാണ് ഇടവക്കൂറുകാർക്ക്. അടുത്ത ഉത്രം മുക്കാലത്തം ചിത്രാര നക്ഷത്രക്കാരായ കന്നിക്കൂറുകാർക്ക് ആറാം കൂറിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ശത്രുജയവും ആരോഗ്യവും ധനലാഭവും ഉണ്ടാകും. ശത്രുപ്രയാസങ്ങൾ മാറുകയും രോഗമുള്ളവർക്ക് രോഗശമനവും ഉണ്ടാകും. കിട്ടാത്ത പണം കിട്ടുകയും ചെയ്യും. തൊഴിലിൽ പുതിയ മാറ്റങ്ങളും സ്ഥാനഗുണവും ഉണ്ടാകും. പെട്ടെന്നുള്ള ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാവുകയും വരുമാനം കൂടുകയും ചെയ്യും. തൊഴിലിൽ പുതിയ മാറ്റങ്ങളും സ്ഥാനഗുണവും ഉണ്ടാകും. വിദേശയോഗവും വരവ് കൂടുകയും ചെലവ് കുറയുകയും ചെയ്യും. ആറാം കൂറിലെ സൂര്യനും ആറാം കൂറിലെ ശനിയും ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന വ്യാഴവും അനുകൂല സമയമാകുന്നു. അടുത്ത മൂലം പൂരാടം ഉത്രാടംകാല് ധനുക്കൂറുകാർക്ക് മൂന്നാം കൂറിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഭാഗ്യാധിപനും കൂടിയാണ്. സഹോദര ഗുണവും കൂടെയുള്ളവരുടെ സഹായങ്ങളും ലഭിക്കുന്നതാണ്. മനസ്സന്തോഷവും മനോധൈര്യവും കാര്യഗുണവും ഉണ്ടാകും. മൂന്നാം കൂറിലെ സൂര്യനും മൂന്നാം കൂറിലെ ശനിയും നാലാം കൂറിലെ ശുക്രനും ഇവർക്ക് അനവധി നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. പല വഴിക്ക് നിന്നും പണം കിട്ടാൻ സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനും ഉയർന്ന ജോലിയും ലഭിക്കാൻ സാധ്യതയുണ്ട്. മക്കളുടെ കാര്യങ്ങൾക്ക് എല്ലാ തരത്തിലും ഗുണമുണ്ടാവുന്നതാണ്. പിതൃസ്വത്തോ മറ്റു കുടുംബസ്വത്തോ കിട്ടാനുള്ളവർക്ക് കിട്ടാനുള്ള അവസരവും ഉണ്ടാകും. എല്ലാ തരത്തിലും നേട്ടങ്ങൾ കൈവരിക്കുന്ന കാലമാണ് ധനുക്കൂറുകാർക്ക്. അങ്ങനെ 12 നക്ഷത്രക്കാർക്ക് ഏറ്റവും പ്രയോജനകരവും നേട്ടങ്ങളും ലഭിക്കാൻ അനുകൂലമായ കാലമാണ് സൂര്യൻ്റെ കുംഭം രാശിയിലേക്കുള്ള സഞ്ചാരം. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.